ഹലോ, അപ്പോൾ ദാ ഈ ഉടുപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാവേ. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 മീറ്ററിന്റെ മെറ്റീരിയലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് നമുക്ക് ആ ഒരു ഫ്രോക്കിന്റെ യോക്ക് പോർഷനിൽ വരുന്നൊരു ചെറിയൊരു ഭാഗമാണ്. പിന്നീട് നമുക്ക് വേണ്ടത് ആ ഒരു യോക്ക് പോർഷന് വേണ്ട ഭാഗവും പിന്നെ നമുക്ക് ആ ഒരു സ്കേർട്ട് പോർഷൻ വരുന്നതിന്റെ ഭാഗമാണ്. പിന്നെ നമ്മൾ ഇതിനായിട്ട് ഇവിടെ 1 മീറ്റർ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യമേ അതിന്റെ ആ ഒരു യോക്ക് പോർഷൻ അടയാളപ്പെടുത്താം. അപ്പോൾ അതെ, ഇവിടെ ഞാനിതിന് ലെങ്ത് എടുത്തേക്കുന്നത് 6.5 ഇഞ്ചാണേ. 6.5 ഇഞ്ചിൽ നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇനി അവിടുന്ന് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്താം. ഷോൾഡർ നമ്മളിവിടെ എടുക്കുന്നത് 3.5 ഇഞ്ചാണ് ഞാൻ ഷോൾഡർ എടുക്കുന്നത്. 3.5 ഇഞ്ചിൽ ഷോൾഡറും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള, നമ്മുടെ ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള ഉടുപ്പാണ് ഞാനിവിടെ തയ്ക്കുന്നത്. നൂലുകെട്ടിനും പിന്നെ ഇതേ ഇപ്പോൾ ഇങ്ങനെ ഓണം ഇങ്ങെത്തി, അപ്പോൾ ഓണത്തിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഉടുപ്പാണ്. 1 മാസം 2 മാസം വരെയൊക്കെ നമുക്ക് ഇടാൻ പറ്റും. പിന്നെ നമുക്കിനി ആം റൗണ്ട് അടയാളപ്പെടുത്താം. ആം ഹോൾ എടുക്കുന്നതും 3.5 ഇഞ്ച് സെയിം ഷോൾഡർ നമ്മൾ എത്രയാണ് എടുത്തത് ആ സെയിം തന്നെയാണ് ഞാനിവിടെ ആം ഹോളും എടുക്കുന്നത്. കണ്ടോ? ഇനി നമുക്ക് ചെസ്റ്റ് ലൈനാണ്. ചെസ്റ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേണ്ട ഇവിടെ നേരെ ആ ചെസ്റ്റിന് ആ ഷോൾഡറിന്റെ ആം ഹോളിന്റെ അവിടെ മാർക്ക് ചെയ്തിട്ട് നേരെ ടേപ്പ് പിടിച്ചിട്ട് ഒരു 4.5 ഇഞ്ചിൽ ഞാനിവിടെ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് 2 ഇഞ്ചോ 1.5 ഇഞ്ചോ നമുക്ക് തയ്യൽ തുമ്പ് വിടാം. പിന്നെ ഏറ്റവും താഴെയായിട്ട് നമ്മുടെ ആ വേസ്റ്റിന്റെ ബോട്ടം ഭാഗത്ത് നമുക്കൊരു 4.25 ഇഞ്ചിൽ അടയാളപ്പെടുത്തണം. കണ്ടോ? അത് നമ്മുടെ അതിന്റെ ഒരു ഷേപ്പായിട്ട് വരുന്നതാണ്. അത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ആം ഹോൾ ഉണ്ടല്ലോ, ആ ഒരു ആം ഹോളിന്റെ ഭാഗം അത് നമുക്കൊന്ന് കുഴിച്ചു വെട്ടണം. ആ ഒരു 4.5 നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ, ആ 4.5യുടെ അവിടുന്ന് നമുക്ക് ആ ഒരു ആം ഹോൾ ഭാഗം ഒന്ന് ഒരു ജസ്റ്റ് ഒരു കുഴിച്ച് വെട്ടാം. കണ്ടോ, നമ്മുടെ ആ ഒരു ആം ഹോൾ നമ്മളങ്ങനെ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അതിനി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നെക്ക് വിഡ്ത്താണ്. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് 1.75 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പം നെക്ക് ലെങ്ത് എന്ന് പറയുന്നത് 1.5 ഇഞ്ചുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു കുഞ്ഞു ബോക്സാക്കി വരച്ചെടുക്കാം. അപ്പോൾ അതിനുള്ളിലാണ് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നത്, നെക്കിന്റെ ഷേപ്പ്. ഇവിടെ ഞാൻ കൊടുക്കുന്ന രണ്ടും ഒരു റൗണ്ട് ഷേപ്പാണ്, ചെറിയൊരു റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്.
കണ്ടോ? ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തില്ലേ, അവിടുന്ന് 1 ഇഞ്ച് മാറ്റി, അതായത് നമ്മുടെ ആ നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തിയതിൻ്റെ ആ ഷോൾഡറിൻ്റെയും ഈ നമ്മുടെ ആം ഹോളിൻ്റെയും ഇടയ്ക്ക് നിൽക്കുന്ന പോലെ ആ ഒരു നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തേണ്ട അവിടെ ഇപ്പം ആ കാണിക്കുന്ന ആ ഭാഗം കണ്ട് നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ ആം ഹോൾ കുഴിച്ച് വരച്ചില്ലേ, അങ്ങോട്ടേക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് അതിനെ ഒന്ന് ഒരൊറ്റ ലൈനായിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഷേപ്പ് കൊടുത്ത് നമ്മൾ ആ ഒരു ആം ഹോളിലേക്ക് എത്തിക്കണം. അതായത് ഷോൾഡറിൻ്റെ അവിടുന്ന് നമ്മൾ വേണ്ട ആ നമ്മൾ ആ 4.5 അടയാളപ്പെടുത്തില്ലേ, ആ കൈക്കുഴിയുടെ ആ ഒരു ഭാഗം കണ്ട് നമ്മളൊരു ചെറിയ ഷേപ്പ് കൊടുക്കണേ. അപ്പോൾ മനസ്സിലായോ? നെക്ക് വിഡ്ത്തിന്റെ നമ്മൾ എത്രയാണ് നെക്ക് വിഡ്ത്ത് എടുത്തത്? 1.75 ഇഞ്ചല്ലേ. ആ 1.75 ഇഞ്ചിൻ്റെ അവിടുന്ന് അത് വിട്ടിട്ട് 1 ഇഞ്ച് മാറ്റിയെടുത്തിട്ട് വേണം നമ്മളിങ്ങനെ വരയ്ക്കാനായിട്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ആ ലൈനില്ലേ, ആ ലൈനിൽ കൂടി തന്നെ ആ ഒരു ലൈനിൽ കൂടി തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? ഇതാ അപ്പം ഇങ്ങനെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ? കണ്ടോ? ഇങ്ങനെയാണ് നമുക്കത് വേണ്ടത്. കണ്ടോ? ഇതാണ് നമ്മുടെ യോക്ക് പോർഷൻ വരുന്നത്. ഇനി നമുക്ക് ആ വേസ്റ്റ് വിഡ്ത്ത്, ആ വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗം നമ്മളെ അടയാളപ്പെടുത്തി അവിടുന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഒന്ന് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രോക്ക് ഫില്ല് ചെയ്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് ലാസ്റ്റത്തേക്കൊരു തൂങ്ങി നിൽക്കുന്ന പോലൊരു ഇത് തോന്നും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ആ ഒരു സൈഡ്, നമ്മുടെ ആ ഒരു വേസ്റ്റിൻ്റെ ആ ഒരു സൈഡ് നമ്മളൊരു അര ഇഞ്ച് കയറ്റി നമ്മളൊന്ന് കട്ട് ചെയ്യുന്നതേ. കണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു യോക്കിൻ്റെ പോർഷൻ നമുക്ക് കിട്ടുന്നത്. കണ്ടോ? ഇത് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഉണ്ട്. ഇനി നമുക്ക് ഇത് ഈ ലൈനിങ് വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിൽ നമുക്ക് ആ ഒരു അതേ ഒരു ഇതിൽ നമുക്ക് ഷേപ്പിൽ വെട്ടിയെടുക്കാം. കണ്ടോ? ജസ്റ്റ് ഒരു അര ഇഞ്ചോ ഒരു കാലിഞ്ചോ നമ്മൾ വിട്ടിട്ട് വേണം നമ്മളിത് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ചാൽ തയ്ച്ച് വരുമ്പോഴത്തേക്കും ചിലപ്പം എന്തെങ്കിലും അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ ഒക്കെ എത്തിപ്പെടാൻ വേണ്ടാതെ നിൽക്കും. അപ്പോൾ നമുക്ക് ആ സമയം അടിച്ച് സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളത് കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ലൈനിങ് നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയിട്ട് മെയിൻ ക്ലോത്ത് നമ്മൾ ജസ്റ്റ് ഒരു ഇതാക്കി കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമ്മൾ വേണ്ട ഫ്രണ്ട് പോർഷനിൽ വെക്കാനായിട്ട്, യോക്കിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വെക്കാനായിട്ട് ഒരു ചെറിയ ഒരു ഡിസൈൻ കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു തുണിയിൽ നമ്മളിത് ഒരു 3 ഇഞ്ചിൽ ഒരു മാർക്കിങ് കൊടുക്കുകയാണെങ്കിൽ 3 ഇഞ്ച്.
കണ്ടോ, 3 ഇഞ്ചിൽ ഞാൻ അവിടെ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവിടുന്ന് നേരെ ലെങ്ത് താഴോട്ട് മാർക്ക് ചെയ്യാണ്. താഴോട്ട് മാർക്ക് ചെയ്യുമ്പോൾ എനിക്ക് 5.5 ഇഞ്ചാണ് വേണ്ടത്. പ്ലസ് ഞാനൊരു അര ഇഞ്ചും കൂടി കൂട്ടി ഒരു 6 ഇഞ്ചിൽ വീണ്ടും 3 ഇഞ്ച് വീതിയിൽ ഒരു 6 ഇഞ്ച് നീളത്തിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്യാണ്. കണ്ടോ, അതിങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു കുഞ്ഞൊരു കുടത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ വേണം. ഒരു കുടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കുടമോ കലമോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാം. ആ ഒരു പാറ്റേണിൽ വേണം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാൻ. കാരണം അതിങ്ങനെ ആ ഒരു വെക്കുമ്പോഴത്തേക്കിന് നമുക്കൊരു ആ ഒരു ഷേപ്പിൽ കിട്ടണം. ഇവിടെ ഞാൻ ഈ ഒരു ഷേപ്പ് എടുക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പാറ്റേൺ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഡിസൈൻ ചെയ്യാം കേട്ടോ. എനിക്ക് ഇത് തോന്നിയിട്ടാണ് ഞാൻ ഇതാണ് വെക്കുന്നത്. നമുക്കിഷ്ടമുള്ളത് നമുക്ക് അവിടെ ആ ഒരു യോക്ക് പോർഷനിൽ നമുക്ക് കട്ട് ചെയ്ത് തയ്ച്ച് വയ്ക്കാം. കണ്ടോ, അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ ഇങ്ങനെയാണ് ഈ ഒരു ചെറിയൊരു ഇതാണ് വെട്ടിയെടുക്കുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് 2 പീസ് കിട്ടും. അതായത് നമ്മളിതിനെ ഇപ്പോൾ വെട്ടുമ്പോഴത്തേക്കിന് രണ്ടായിട്ട് ഇട്ടിട്ടാണ് വെട്ടുന്നത്. കണ്ടോ, അപ്പോൾ നമുക്കിത് കറക്റ്റ് 2 പീസായിട്ട് കിട്ടും. 4 പീസ് നാലായിട്ട് മടക്കിയിട്ടിട്ടാണ് നമ്മളിതിനെ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് 2 പീസ് കിട്ടുന്നുണ്ട്. കണ്ടോ, ആ മാർക്ക് ചെയ്തത് അതിലെ കൂടി തന്നെ നമുക്കുള്ള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് 3 ഇഞ്ച് വീതിയും പിന്നെ വന്നിട്ട് നമുക്ക് താഴേക്ക് ലെങ്ത് വൈസ് വരുമ്പോഴത്തേക്കും 5.5 ഇഞ്ചാണ് വേണ്ടത്. പ്ലസ് അര ഇഞ്ചും കൂടി കൊടുത്ത് ഞാൻ 6 ഇഞ്ചിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ആ ഒരു സ്കേർട്ട് പോർഷൻ വരുന്ന ഭാഗമാണ്. അത് ഞാൻ എടുക്കുന്ന ഒരു 10 ഇഞ്ചാണ്. നമ്മൾക്ക് ആ ഒരു നമ്മുടെ ആ ഒരു ഫ്രില്ലിൻ്റെ ആ ഒരു ഭാഗം വരുന്നത് 10 ഇഞ്ച് വീതമാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. തുണീനെ നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് 1 മീറ്റർ തുണിയുണ്ട്, അതിനെ നമ്മൾ നാലായിട്ട് മടക്കിയതിന് ശേഷം 10 ഇഞ്ച് നീളത്തിലാണ് ഞാനിവിടെ ഇതെടുത്തിട്ടുള്ളത്. നാലായിട്ടിട്ടതുകൊണ്ടാണ് ഞാൻ ദേണ്ട ഇതിനെ ഒന്നും കൂടെ മടക്കി അത് രണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ലൈനിങ്ങും അതേപോലെ തന്നെ നമുക്ക് നാലായിട്ടിടാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഞാൻ ഇങ്ങനെ മടക്കി കാണിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. മെയിൻ ക്ലോത്ത് നമ്മൾ 10 ഇഞ്ച് എടുത്തെങ്കിൽ ഇവിടെ ഞാൻ 9 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്, 1 ഇഞ്ച് കുറച്ചിട്ട്. കാരണം ഇത് നമ്മൾ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുമല്ലോ. സ്റ്റിച്ച് ചെയ്യുമ്പം മെയിൻ ക്ലോത്തിനെ കഴിഞ്ഞ് നമ്മൾ ഒരു എന്താ പറയുക, മെയിൻ ക്ലോത്തിനെ കഴിഞ്ഞ് നമ്മൾ 1 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മളിവിടെ ഇത് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ ലൈനിങ് നമ്മളങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ലൈനിങ്ങും നമ്മൾ കട്ട് ചെയ്തു, പിന്നെ നമ്മുടെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തു, പിന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ യോക്ക് വെക്കാനുള്ള ഭാഗവും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടുപ്പിൻ്റെ സൈഡിൽ വെക്കാനായിട്ടുള്ള 2 വള്ളി വേണം നമുക്ക്. ആ ഒരു കുഞ്ഞുടുപ്പിന് നമുക്ക് കെട്ടി വെക്കാനായിട്ട് വേണ്ടിയിട്ട് വേണം. അത് നമുക്ക് ഇത് ഉടുപ്പ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന കൂട്ടത്തിൽ നമുക്ക് എടുത്താൽ മതിയാവും. അതൊരു 10ഓ 12ഓ സെൻറ്റിമീറ്റർ ആ ഒരു നീളത്തിൽ നമുക്ക് ആ ഒരു വള്ളിയും കൂടി നമുക്ക് കെട്ടി വെക്കാൻ വേണ്ടി എടുക്കാം. ഇത് പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഉടുപ്പിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വരുമ്പോൾ കെട്ട് വെക്കുമല്ലേ, നമ്മുടെ ഉടുപ്പിന് കൈയില്ലാത്തതുകൊണ്ട് സ്ലീവ്ലെസ് ആയതുകൊണ്ട് ആ ഒരു കെട്ടുന്നതിൻ്റെ ആ ഒരു ഇതായിട്ടാണ് ഞാൻ ആ ത്രെഡ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് തുടങ്ങാം. സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഞാൻ തേണ്ട നമ്മുടെ ഈ ഒരു ഡിസൈൻ നമ്മൾ എടുത്തില്ലേ ഇത് ചെയ്യുന്നതിൻ്റെ, അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നല്ല വശവും നല്ല വശവും കൂടി ഒരുമിച്ചിട്ടിട്ട് ഒരേപോലെ ഒരു വശത്ത് വരുന്ന പോലെ ഇട്ടിട്ടാണ് ഞാനിത് ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് ഞാൻ പിൻ കുത്തി വെച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനൊരു 1/4 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടി ആ ഒരു ഷേപ്പിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഒരു റൗണ്ടിൽ നമ്മളിതേണ്ട ഇവിടുന്ന് തുടങ്ങി നമ്മളിപ്പുറേ വരുന്ന രീതിക്ക് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് തീരെ അരികിലൂടെ അടിക്കരുത്, കാരണം അങ്ങനെ അടിക്കുമ്പോഴത്തേക്കിനും നമുക്ക് ചിലപ്പോൾ സ്റ്റിച്ച് കറക്റ്റായിട്ട് വീഴില്ല. അപ്പോൾ അന്നേരം നമുക്ക് വീണ്ടും ഒന്നും കൂടി ഇരട്ടിപ്പണിയായിരിക്കും, പിന്നെ അഴിക്കണം അടിക്കണം, അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു 1/4 ഇഞ്ച് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. ഒറ്റയടിപ്പ് അടിച്ചാൽ മതി കേട്ടോ, രണ്ടും മൂന്നും അടുപ്പൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒറ്റ അടുപ്പ് അടിക്കാം. കണ്ടോ? അതിനുശേഷം നമ്മളതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലെല്ലാം ഓരോ ചെറിയൊരു നോട്ട് പോലെ കട്ട് ചെയ്ത് കട്ടിങ് കൊടുക്കണം. കട്ടിങ് ആ തയ്യൽ തുമ്പെ കൊള്ളാതെ എടുത്തിട്ട് നമ്മളിത് തിരിച്ച് മറിച്ചിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ? എന്നിട്ട് നമുക്ക് വേണ്ടി ഇതൊന്ന് ഒരുപോലെ വെക്കാം. ഇനി നമ്മൾ അതിൻ്റെ ആ ഒരു മെയിൻ ക്ലോത്ത്, ഇത് ലൈനിങ് അല്ല, ഇതിൻ്റെ ഇത് നമുക്ക് വെട്ടത്തിൻ്റെ ഇതായിട്ടാണ് നമുക്ക് അങ്ങനെ തോന്നിയത്. ഇത് ലൈനിങ് അല്ല, നമ്മുടെ ഈ യോക്ക് പോർഷൻ്റെ മെയിൻ ഭാഗമാണ്. ആ മെയിൻ ഭാഗത്ത് നമ്മൾ ഇതേണ്ട അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഈ മെറ്റീരിയൽ നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത ആ ഒരു ഇത് വെച്ചിട്ട് അതൊന്ന് നമുക്ക് റൗണ്ടിൽ അതേപോലെ തന്നെ ഈ കാണിക്കുന്ന പോലെ തന്നെ റൗണ്ടിൽ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
കണ്ടോ, അത് നമ്മൾ അതിൻ്റെ ആ ഒരു മൂലയെല്ലാം നമ്മൾ ഒരുപോലെ വെച്ച് വെച്ച് പതുക്കെ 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 വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട്. അത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തെന്നി മാറാതെ ഒരേപോലെ വരും വിധത്തിൽ വേണം. നമുക്കിത് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഓടിപ്പോ ഇങ്ങനെ തുണിയിൽ നിന്ന് തെന്നി മാറാതിരിക്കാനായിട്ട് നമുക്കതൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് വേണം ഇങ്ങനെ അടിച്ചെടുക്കാനായിട്ട്. ഇതതിൻ്റെ മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് സെൻറ്റർ ഭാഗം ഒരേപോലെ വരുന്നത് മാർക്ക് ചെയ്തിട്ടതിന് ശേഷം നമ്മളിത് ഇങ്ങനെ വെച്ച് അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇനിയാണ് നമ്മളിതിൽ ലൈനിങ് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ നിലവിൽ ഞാനിപ്പോൾ ലൈനിങ് വെക്കാതെ മെയിൻ ക്ലോത്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിലാണ് നമ്മൾ ഈ ഒരു ബ്ലൂ കളറിൽ ഇത് അടിച്ചെടുത്തത്. കണ്ടോ, ഇതാണ് നമുക്കതിൻ്റെ ലൈനിങ് വരുന്നത്. ലൈനിങ് ഇത് നമ്മൾ ഒരുപോലെ വെക്കുക. ഒരുപോലെ വെച്ചതിന് ശേഷം നമ്മളൊരു ത്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഞാനൊരു ഗോൾഡൻ കളറിലെ ത്രെഡ് എടുത്തില്ലേ, ആ ഒരു ത്രെഡ് നമ്മൾ ഇതിൻ്റെ ആ ഒരു ഷോൾഡർ വരുന്ന ഭാഗത്തിലേക്ക് വെച്ചിട്ട് വേണം നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദേ തുണി തെന്നി മാറി പോവാതിരിക്കാനായിട്ട് ഞാനിവിടെ ഒരു പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. കണ്ടോ, അത് ഒരുപോലെ വെച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു ത്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ത്രെഡ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിനും നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഉള്ളിലേക്ക് വരും വിധത്തിൽ വേണം നമുക്കിങ്ങനെ ഇടാനായിട്ട്. കണ്ടോ, ഇങ്ങോട്ടേക്ക് നിൽക്കണം, നേരെ മുകളിലേക്ക് കൊടുക്കരുത്, ഇങ്ങോട്ട് താഴേക്ക് നിർത്തിയിട്ട് വേണം നമ്മൾ ഇതും വെച്ചേക്കുന്നത് മെയിൻ മെറ്റീരിയലിൻ്റെ, നമ്മുടെ ആ മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല വശത്തിട്ടാണ് നമ്മൾ ഈ ലൈനിങ് വെച്ച് അടിച്ചെടുക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ നമ്മളിത് തിരിച്ചിട്ടെടുക്കുമ്പോൾ ഇതിൻ്റെ ചീത്ത വശത്തേക്ക് പോവുള്ളൂ, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ കണ്ടോ, നമ്മൾ ആ ഒരു ത്രെഡ് നമ്മളവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് നോട്ടിട്ട് കൊടുക്കണം കേട്ടോ. അത് ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ അടിക്കുന്നുണ്ട്, ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഒന്നും കൂടി നല്ലതായിട്ട് നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളിത് കെട്ടി വെക്കുമ്പോഴേക്ക് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, ഇനി ആ ഒരു സൈഡ് നമ്മളൊന്ന് അടിച്ചെടുക്കുവാണ്. ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി തമ്മിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. താഴെ ഭാഗം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല, കാരണം അത് നമ്മൾക്ക് തിരിച്ചെടുക്കാനുള്ളതല്ലേ. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും നമ്മൾ അതേപോലെ തന്നെ സൈഡ് ഒരു ഷേപ്പ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് സ്റ്റിച്ചിങ് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വീണ്ടും ആ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അതുപോലെ അടിക്കുന്നു. വീണ്ടും നമ്മൾ ആ ത്രെഡ് മറ്റേ ഇതിൻ്റെ ആ ഒരു ഷോൾഡർ ഭാഗത്ത് വീണ്ടും നമ്മൾ ആ ഒരു ത്രെഡ് വെച്ചിട്ട് ചെയ്യണം. ഇനി കണ്ടോ, ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ആ ഒരു ത്രെഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ലോക്ക് ചെയ്ത് അടിക്കുക.
ഇനി ബാലൻസ് വരുന്ന ആ നൂലും അതൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ എല്ലായിടവും സ്റ്റിച്ച് ചെയ്ത ഭാഗമൊക്കെ ഇല്ലേ, അവിടെ അതിൻ്റെ ആ എങ്ങോട്ടേക്ക് വല്ല വേസ്റ്റായിട്ട് തുണി നിൽപ്പുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്തെടുക്കാം. പിന്നീട് നമുക്ക് ഓരോ സൈഡിലും ചെറിയ ചെറിയ നോട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തിരിച്ചിടുമ്പോഴത്തേക്കിന് ചുളിവുകളൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ചേ കൊള്ളാത്ത രീതിക്ക് വേണം നമ്മൾ ചെയ്യാനായിട്ട്. സ്റ്റിച്ചേ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നൂല് കട്ടായി പോകും, പിന്നെ നമുക്കത് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് സൂക്ഷിച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ. കണ്ടോ, ഇനി നമുക്ക് ആ ഒരു ഭാഗം നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തയ്ക്കുമ്പോഴത്തേനും അതുങ്ങളുടെ ദേഹത്തൊന്നും കൊള്ളുമോ, ഇറിറ്റേഷനാവോ അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇല്ല. നമുക്ക് നല്ല നീറ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്കും ഇടുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കും. കാരണം എങ്ങും ഒന്നും ഒരു ഇത് നൂലോ അല്ലെ ഒരു നമ്മുടേതായ ഒരിതും അതുങ്ങളുടെ ഉള്ളിൽ കൊണ്ട് കയറുമോ അങ്ങനെയുള്ള പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതേണ്ട ഇതിൻ്റെ ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു സൈഡൊക്കെ നമ്മളൊന്ന് കറക്റ്റായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് പിടിച്ച് നല്ലതായിട്ട് ആ ഒരു ഷേപ്പ് നല്ലതായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. കണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ആ എഡ്ജിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്ത് ആ ഒരു ഷേപ്പ്, ഇപ്പോൾ കണ്ടോ ഞാനൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ആ ഒരു മൂലഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ആ എഡ്ജെല്ലാം നമുക്കിങ്ങനെ ചുരുണ്ട് കൂടി ഒരു ഇതില്ലാണ്ടിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങോട് കൂടി സെറ്റായിട്ട് എടുക്കാൻ പറ്റും. ഇതങ്ങനെ ഫ്രണ്ട് പോർഷൻ്റെ ഇത് അങ്ങനെ ഇപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് പോർഷനാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാ സൈഡും നമുക്കിതൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിനി ബാക്ക് പോർഷൻ ചെയ്യാം. ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത് ആദ്യം. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ബ്ലൂ വെച്ചതുപോലെ തന്നെ അതിൻ്റെ അതിൽ നമ്മൾ ഉള്ളിലൊന്നും വേറെ ഒന്നും വെക്കുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ബാക്ക് പോർഷൻ ചെയ്യുമ്പോഴത്തേക്കിനും അതിൻ്റെ മെയിൻ ക്ലോത്ത് വെക്കുക, അതിലേക്ക് നമുക്ക് ഇത് വെക്കുക, വീണ്ടും നമ്മൾ അതിൻ്റെ സൈഡെല്ലാം അടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ ത്രെഡും വെക്കുക, എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കുക. അതിനുശേഷം ഏറ്റവും ലാസ്റ്റത്തെ ആ ഒരു ഇതില്ലേ, ആ ഒരു താഴത്തെ ആ ഒരു ഭാഗവും കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ബാലൻസ് വന്നേക്കുന്ന മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അങ്ങനെ ഇത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും അടിച്ചെടുത്തു. ടൈമിൻ്റെ ആ ഒരു പ്രശ്നം കാരണം ഞാൻ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു ഫ്രോക്കിൻ്റെ ആ ഒരു സ്കേർട്ട് പോർഷൻ വരുന്ന ഭാഗമാണേ. ഇതിൽ നമുക്ക് ഫസ്റ്റ് നമ്മൾ ഇതിൽ ലൈനിങ് ഞാനിപ്പോൾ ചെയ്യുന്നില്ല, ലൈനിങ് നമ്മൾ അല്ലാണ്ട് അടിക്കുവാണ്. അപ്പോൾ ദേ നമ്മൾ ആദ്യം ഒരു 1.5 ഇഞ്ച് ഇത് വിട്ടതിന് ശേഷം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1.5 ഇഞ്ചിൽ വരുന്ന വീതിയിലുള്ള പ്ലീറ്റ്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് തെന്നി മാറി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതനുസരിച്ച് പിൻ ചെയ്ത് വെക്കാം കേട്ടോ, താഴെ മുകളിലും. ഇപ്പോൾ എനിക്ക് ഇത്രയും പ്ലീറ്റ്സ് വേണ്ട എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വേസ്റ്റിൻ്റെ ആ ഒരു വിട്ട് വരുന്ന ഭാഗമില്ലേ, ആ ഒരു സെയിം എത്രയാണോ നമുക്ക് വേണ്ടത്, നമ്മുടെ യോക്ക് പോർഷൻ എത്രയാണോ അതിൻ്റെ ആ ഒരു അതേ വിട്ടിൽ വേണം നമുക്ക് ഈ ഒരു ഫ്രില്ല് ഇട്ട് വെക്കുന്ന ആ ഒരു ഭാഗവും കൂടി നമ്മുടെ സ്കേർട്ട് പോർഷനും കൂടി നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ കണ്ടോ, എനിക്ക് ഇത്രയും മതി. അപ്പോൾ ഞാൻ വേണ്ട അവിടെ വെച്ചിട്ട് നമ്മളത് ഇനി ഇത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് വേണ്ട പ്ലീറ്റ്സ് ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ നേരെ താഴേക്ക് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കാവേ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ താഴേക്ക് തന്നെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ചെരിഞ്ഞൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു ഭംഗിയുണ്ടാവില്ല, അതിങ്ങനെ ഒരുമാതിരി പിടിച്ച് വെച്ചതുപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ നേരെ താഴേക്ക് വെച്ചിട്ട് വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയാണ്. അപ്പോൾ ഇത് നമുക്ക് ലൈനിങ് ഇല്ല, ഇതിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു സ്കേർട്ട് പോർഷൻ്റെ ആ ഒരു മെയിൻ ക്ലോത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ നല്ല വശവും നമ്മുടെ ആ ഒരു നമ്മുടെ യോക്ക് പോർഷനില്ലേ അതിൻ്റെ നല്ല വശവും കൂടി ഒരുപോലെ വരും വിധത്തിൽ വെച്ചിട്ട് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കണ്ടോ, എല്ലായിടവും നമ്മൾ ഒരുപോലെ ഇടുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കിനും എന്താവും, ഈ ചീത്ത വശമായിരിക്കും നമുക്ക് ഫ്രണ്ട് പോർഷനായിട്ട് ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും നമുക്ക് ഇരട്ടിപ്പണിയാണ്, നമ്മളത് അഴിച്ചിട്ട് ചെയ്യണം. അപ്പോൾ അതിനെക്കഴിഞ്ഞും ഭേദം നമ്മൾ ആദ്യമേ നോക്കുക, ഇതിൻ്റെ ഇത് കറക്റ്റായിട്ടാണോ, നല്ല വശവും നല്ല വശവും ഒരുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ഒരുപോലെയാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അഴിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ലതായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. 2-3 പീസ് വരുമ്പോഴത്തേക്കിനും നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും കണ്ടോ. അങ്ങനെ നമ്മളിതിനെ നല്ല ഭാഗം അടിച്ച് അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു യോക്ക് പോർഷൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഇതിൻ്റെ താഴെ നല്ല ഭാഗം വന്നതും ഇതിൻ്റെ യോക്ക് പോർഷൻ്റെ ചീത്ത വശത്തിട്ടിട്ട്, ആ ഒരു ചീത്ത വശമില്ലേ, ചീത്ത വശത്തിട്ടിട്ട് വേണം നമുക്ക് ഇനി ഇതിൻ്റെ ലൈനിങ് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ലൈനിങ് ചെയ്യുമ്പോഴത്തേക്കിന് ഞാൻ ഓൾറെഡി പ്ലീറ്റ്സ് നമ്മൾ മെയിൻ ക്ലോത്ത് ഇട്ടതുപോലെ വെച്ചിട്ടില്ല. ഇത് നമ്മൾ ആദ്യമേ നമ്മൾ ഇതേണ്ട ഇവിടുന്ന് തുടങ്ങി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മെയിൻ ക്ലോത്തിലിട്ടതുപോലെ തന്നെ നമ്മൾ അതേപോലെ തന്നെ അതേ ഒരളവിൽ ഫുള്ളായിട്ട് അങ്ങിട്ട് പോകുന്നില്ല. കാരണം ലൈനിങ് അല്ലേ ഉള്ളിൽ പോകണം. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് ഒത്തിരി മെറ്റീരിയലിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ആ ഒരു യോക്ക് പോർഷൻ്റെ ആ ഒരു ഡിസൈൻ കൊടുത്തില്ലേ, അവിടെ നമുക്കൊരു ലേസ് വെച്ച് കൊടുക്കാവേ നല്ല ഇതിനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ഞാനൊരു ഇതൊരു ചെറിയൊരു ലേസ് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരുക്കി, ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു അറ്റത്തെ ആ ഒരു നൂൽ ഭാഗമെല്ലാം ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അത് ഞാൻ ആ ഒരു ഷേപ്പിൽ വെച്ചിട്ട് നമ്മൾ ദേണ്ട ഇങ്ങനെ റൗണ്ടിൽ നമ്മൾ ദേണ്ട ഇതിങ്ങനെ ഒന്ന് അടിച്ചടിച്ചടിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേന് സൂക്ഷിച്ചടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കല്ലിലൊക്കെ കൊണ്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ സൂചി ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് പതുക്കെ പതുക്കെ വേണം നമ്മളിത് അടിച്ചെടുക്കാനായിട്ട്.
ഇത് നമുക്ക് ഇപ്പോഴോ ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഫസ്റ്റ് ഇത് നമ്മൾ അറ്റാച്ച് ചെയ്തില്ലേ, ആ ഒരു നമ്മുടെ യോക്ക് പോർഷൻ നമ്മളിത് ചെയ്തില്ലേ, ആ ഒരു ബ്ലൂ ആ ഒരു ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്ത സമയത്ത് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. ഞാൻ അത് അന്നേരം ചെയ്തില്ലെന്നുള്ളതേ ഉള്ളൂ, ഞാനിതിപ്പോൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതാദ്യമേ നമുക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, അന്നേരം ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഏതാണോ നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്കിത് ചെയ്തെടുക്കാം. എന്തെങ്കിലും ഒരു ഭംഗിക്ക് വേണ്ടി ജസ്റ്റ് ഒരു ലേസ് വെച്ച് കൊടുത്താണ് ഞാൻ കണ്ടോ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ മറ്റേ അപ്പുറത്തെ അറ്റത്തോട് കൂടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. നല്ലതായിട്ട് നോക്കി നോക്കി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സൂചി ഒടിയും. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കി നോക്കി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. പതുക്കെ പതുക്കെ അടിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ അത് ഇതാവത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സെൻട്രൽ ഭാഗത്ത് കൊണ്ടു കഴിയുമ്പോൾ കല്ലേ കൊള്ളും, സൂചി ഒടിഞ്ഞു പോകും. കണ്ടോ? അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വശം നമുക്കത് കട്ട് ചെയ്തിട്ട് അതുപോലെ ഈ ഒരു സൈഡ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കാം. തുണി കൊള്ളാതെ ഒന്ന് സൈഡിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുക്കിയാൽ മതി കേട്ടോ, ചൂട് കാണിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷൻ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബാക്ക് പോർഷൻ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണേ. ഇതിൻ്റെ സൈഡ് അടിക്കുമ്പോഴത്തേക്കിന് നമ്മൾ ആദ്യം നമ്മൾ വന്നിട്ട് അതിൻ്റെ ആ ഒരു ഇത് ഒരുപോലെ വെച്ചതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാൻ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിതിന് വള്ളി, ഞാൻ പറഞ്ഞില്ലേ സൈഡിൽ ആ ഒരു നോട്ടിടുന്ന ആ ഒരു ഭാഗം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ ഒരു ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 12 ഇഞ്ചിലാന്ന് തോന്നുന്നു ഞാനിത് ഇതിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് എടുത്ത് നമ്മളൊന്ന് ഇതിൻ്റെ ചീത്ത വശത്തിട്ടിട്ട് നമ്മൾ നല്ല വശം ഉള്ളിലേക്കാക്കി നമ്മളതൊന്ന് ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് മറിച്ചെടുക്കണം. ഒരു കോൺ പോലെ നമ്മൾ ആദ്യം ഒന്ന് കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാൻ. അപ്പോൾ അതാകുമ്പോഴത്തേന് നമുക്കിത് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. കണ്ടോ, ഒരു ഏകദേശം ഞാനിതിന് പ്രത്യേകിച്ച് അങ്ങനെ അളവുകളൊന്നും ഞാനങ്ങനെ നോക്കിയിട്ടില്ല. ഒരു ഏകദേശം ഒരു ഇത് വെച്ചിട്ടാണ് ഞാനിത് എടുക്കുന്നത്. നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ മാർക്ക് ചെയ്ത് ഒരു 12 ഇഞ്ചേലും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ അതേപോലെ തന്നെ മറ്റേതും നമുക്ക് രണ്ട് വള്ളി വേണമല്ലോ. അപ്പോൾ അതിൽ മറ്റേതും കൂടി നമ്മൾ വേണ്ടി ഇതേപോലെ ഒന്ന് എടുക്കുന്നു. ഒരു സൈഡ് നമ്മളിങ്ങനെ കോൺ പോലെ ഒരു കൂർത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ചീത്ത വശം ഉള്ളിൽ വരുന്ന രീതിയിൽ നമുക്കൊന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് പോകുന്ന പോലെ എടുക്കണം. ഇനി ഇതിൻ്റെ മെയിൻ ക്ലോത്ത് നല്ല വശവും നല്ല വശവും ഒരുപോലെ വെച്ചിട്ട് നമ്മൾ വേണ്ടി ഇതിങ്ങനെ അടിച്ചെടുക്കുവാണേ. കണ്ടോ? ഇനി ഇതിൻ്റെ അതുപോലെ തന്നെ ഇനി ലൈനിങ്ങും ലൈനിങ്ങും കൂടെ ഒരുപോലെ. അപ്പോൾ നമ്മുടെ ആ ഉള്ളിലെ ഭാഗത്തെ തൊടാതെ ടച്ച് ചെയ്യാതെ വേണം, സൂചി കൊള്ളാതെ വേണം ഇത് അത് ഉള്ളിലേക്ക് ആക്കി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പം അതുള്ളിലേക്ക് മാറ്റിയിട്ട് ഒരു ലൈനിങ് നമ്മളൊന്ന് അടിച്ചെടുക്കാം. ഇതിൻ്റെ സൈഡ് നമ്മൾ വേണ്ട ഇങ്ങനെ ഇനി ആ ഒരു ഭാഗം കൂടി അടിച്ച് ഇങ്ങേറ്റം വരെ അടിച്ച് കൊടുക്കാം. കണ്ടോ? അപ്പം നമ്മളിതിൻ്റെ ആ ഒരു നോട്ടും വെച്ചു. ഇത് നോട്ട് ചെയ്ത ഭാഗം കാണിക്കാൻ പറ്റില്ല, അതിപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോയിൽ കിട്ടിയില്ല. അതെന്താണെന്ന് വെച്ചാൽ ആ സ്ലീവ് നമ്മളതിൻ്റെ ആ ഒരു ആം ഹോൾ അടിക്കില്ലേ, ആം ഹോൾ അടിക്കുന്നതിൻ്റെ അവിടുന്ന് നേരെ ആ ഒരു യോക്ക് പോർഷൻ അടിക്കുന്നിടം വരെ നമ്മൾ വരച്ച ആ ഒരു അളവുണ്ടല്ലോ, അതിൽ അളവിൽ കൂടി തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക. അതിന് ശേഷം അവിടെ കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ ആ ഒരു ഇത് വെച്ച് കൊടുക്കണം. ആ ഒരു വള്ളി വെച്ച് കൊടുത്തിട്ട് ആ ഒരു വേസ്റ്റ് പോർഷൻ അടിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെ ചെയ്യേണ്ടത് കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ ആ ഒരു താഴത്തെ ആ ഒരു ബോട്ടം വശം മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണേ. ഇത് ജസ്റ്റ് നമ്മൾ ആ ഒരു താഴത്തെ ആ ഒരു ഭാഗം ഉള്ളിലേക്കാക്കി നമ്മൾ മടക്കിയെടുത്തു. അതുപോലെ തന്നെ ലൈനിങ്ങും ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനിത് ജസ്റ്റ് ചുമ്മാ ഒരു ഇത് വെച്ച് കൊടുത്തതാണ്. ഇതൊക്കെ ചെയ്യുന്ന വീഡിയോ നമ്മൾ പിന്നീട് കാണിക്കും. സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഒത്തിരി ലെങ്ത് ആവുന്നുണ്ട് വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ചിലതൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ബോ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാവേ. അപ്പോൾ ഓക്കെ, thank you.